ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. വേനൽക്കാലത്ത് പല ആളുകൾക്കും ഉണ്ടായിട്ടുള്ള അനുഭവമായിരിക്കും കോഴികളിലെ കാല് തളർന്നു പോയി ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുക, വീണു പോവുക, കാല് മടക്കാനോ അനക്കാനൊന്നും പറ്റാത്ത രീതിയിൽ തളർന്നു പോവുക എന്നുള്ളൊരവസ്ഥ പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ടാവും. ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു മരുന്നുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പലരും ഉപയോഗിച്ച് വളരെയധികം യൂസ്ഫുള്ളാണ് അല്ലെങ്കിൽ സക്സസ്ഫുള്ളാണ് എന്ന് പറഞ്ഞത് കണ്ടിട്ടാണ് ഞാനും ഈ മരുന്ന് ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയത്. എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു ഉപയോഗിച്ച് തുടങ്ങിയത്. എനിക്ക് കഴിഞ്ഞ വർഷമൊക്കെ ഇതേപോലെ കാല് തളർച്ചയൊക്കെ ഉണ്ടായ സമയത്ത് ഞാനത് ഉപയോഗിച്ചിരുന്നു. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഈ സമയത്ത് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ കാണിച്ച് തരാം എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇത്ര നാൾ വെയിറ്റ് ചെയ്തത്. പക്ഷേ അങ്ങനെ സംഭവങ്ങളൊന്നും ദൈവ സഹായത്താൽ ഇതുവരെ കോഴികൾക്ക് കാല് തളർച്ചയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാനത് എന്താണെന്നുള്ളതൊന്ന് പറഞ്ഞു തരാം. ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത് ഒന്ന് പറഞ്ഞു തരാം. ആകെ മൂന്നേ മൂന്ന് ഐറ്റം മാത്രമേ നമ്മളിതിനകത്ത് ചേർക്കുന്നുള്ളൂ. നമ്മുടെ വീടുകളിലൊക്കെ സാധാരണ കാണുന്ന ഐറ്റം തന്നെയാണ്. മുരിങ്ങയില, പച്ചമഞ്ഞൾ, കല്ലുപ്പ്. ഇത് അളവ് എങ്ങനെയാണെന്നൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരേ അളവിലൊക്കെ എടുത്തിട്ട് നന്നായിട്ട് അരച്ച് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട്, വല്ലാതെ വെള്ളം കൂടിപ്പോരുത്, കുഴമ്പ് രൂപത്തിലെടുത്തിട്ട് കോഴികളുടെ ഏത് കാലാണോ തളർന്നു വെച്ചാൽ അവിടെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ചെറുതായിട്ട് ടൈറ്റാക്കാതെ ചെറുതായിട്ട് ഒറ്റ ലെയർ മാത്രം ഒന്ന് തുണി ചുറ്റിയിട്ട് കെട്ടിക്കൊടുക്കുക. അതെന്തിനാ വെച്ചാൽ കോഴി കാല് അഥവാ അനക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കോഴി പിടയുന്ന സമയത്തോ ഈ മരുന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കോഴിയെ ഒറ്റയ്ക്ക് മറ്റു കോഴികൾ ശല്യപ്പെടുത്താത്ത രീതിയിൽ ഒറ്റയ്ക്ക് ഇടുക. ഒരു 3-4 ദിവസം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ചെറിയ മാറ്റം നിങ്ങൾക്ക് കണ്ടു തുടങ്ങും. വളരെയേറെ ഫലപ്രദമായിട്ടുള്ളൊരു മരുന്നാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് പരീക്ഷിച്ച് നോക്കിയിട്ട് സക്സസ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾക്ക് സക്സസ് ആയ റിസൾട്ട് കിട്ടിയ സമയത്ത് ഈ വീഡിയോയ്ക്ക് താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഉപയോഗിച്ച് പലരും ഉപയോഗിച്ചിട്ടുണ്ടാവും. ഉപയോഗിച്ച് സക്സസ് ആയ ആളുകളുണ്ടെങ്കിൽ അവരും ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ.